കാണിച്ചേ നമ്മളുടെ പ്രിയങ്കരിയായ Anumol and most favourite Shiyas Kareem രണ്ടുപേരെയും നമുക്ക് സ്വാഗതം ചെയ്യാം. ഓ യെസ്, നല്ലൊരു കൈയടി ഒന്ന് കൊടുത്തേ. നമ്മുടെ സ്നേഹവും സന്തോഷവും ഒന്ന് അറിയിച്ചവരെ. ഗോഡ്, പേടിച്ചു. അനു, ഹലോടാ, welcome. ഷിയാസ്ക, ആദ്യമായിട്ടാണ് ഞാൻ നിങ്ങളെ നേരിട്ട് കാണുന്നത്. ഞങ്ങളിൽ പലരും ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്ര നേരം എല്ലാവരും നിങ്ങളൊന്ന് കാണാനുള്ള ഒരു തന്ത്രപ്പാടിലായിരുന്നു. അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, കുറെ പേര് എത്തിച്ചു നോക്കുന്നു, സൈലന്റ് ആയിട്ടിരിക്കുന്നു. കാരണം നിങ്ങൾ വരുമല്ലോ സ്റ്റേജിൽ. അങ്ങനെ കാത്തിരിക്കുന്ന ഒത്തിരി പേരുടെ നടുവിലാണ് നിങ്ങൾ ഫൈനലി എത്തിയിരിക്കുന്നത്. ഇപ്പോ എല്ലാവർക്കും കൂടെ നമ്മുടെ ഒരു എനർജി കാണിക്കാനുള്ള ഒരു ടൈമാണ്. ഒരു കൗണ്ട് ഡൗൺ തന്നെ നമ്മുടെ സ്നേഹവും സന്തോഷവും ഒന്ന് അറിയിച്ചാലോ? 3, 2, 1, very big round of applause for Anumol and Shiyas Kareem. നല്ലൊരു കയ്യടി നമുക്ക് അവർക്ക് കൊടുക്കാം. Thank you. Anumol എന്നൊക്കെ ദേ വിളിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ദേ ഒച്ചയെടുത്ത് വിളിക്കുന്നുണ്ട്. സന്തോഷാണ്. അപ്പോ ഈ ഒരു സ്നേഹത്തില് നിങ്ങളുടെ കൂടെ നമുക്ക് ചേരാനായിട്ട് Olivia ഫാമിലിനെ കൂടെ നമ്മളൊന്ന് ഇൻവൈറ്റ് ചെയ്യാണ്. ആൻഡ് യെസ്, മോസ്റ്റ് welcome നമ്മുടെ ഫൗണ്ടർ, the director Shafeeq. നല്ലൊരു കയ്യടി കൊടുത്തിട്ട് ഷഫീഖ് സാറിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നു. കൂടെ his wife Jesna മാം ഏറെ സന്തോഷത്തോടു കൂടെ വരുമ്പോൾ, yes, with their kids Ishal Fatima and Isan Muhammad. നല്ലൊരു കയ്യടി കൊടുക്കാം. Olivia ഫാമിലിയുടെ റൂട്ട്സ് ആണ്. ഇവരെ കൂടെ നമ്മൾ സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യുന്നു. Yes, thank you so much. And ഷിയാസ്ക, അനു, നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഫസ്റ്റ് ഷിയാസ്കയോട് സംസാരിപ്പിക്കാൻ പറയണം. ഇത് മൈക്ക് ഓൺ ചെയ്തിട്ട് പറയും.
കേരളം കാത്തിരിക്കുന്ന അനുമോളുടെ ശബ്ദം കേൾക്കാനാണ്. അല്ല, സോറി, Aluva, Aluva.
ഓക്കെ.
അല്ല, എന്റെ ശബ്ദമാണ് എപ്പോഴും കേൾക്കുന്നതാണ്. കാര്യം ഞാൻ തൊട്ടപ്പുറത്ത് സ്റ്റാറ്റസ് മെൻഷോറെ ഉദ്ഘാടനം ചെയ്ത് ഞാൻ വന്ന് ഞാൻ അപ്പൊ എന്നെ അങ്ങനെ വലിയ പരിചയമില്ലാത്ത ആൾക്കാരൊന്നല്ല Aluva യിൽ. ഞാൻ Aluva യിൽ ആദ്യമായിട്ടാണ് ഉദ്ഘാടനം. ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ആഫ്റ്റർ Bigg Boss ആദ്യമായിട്ടാണ്.
ഓ, ഓക്കെ. അപ്പൊ ഇവര് തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് അല്ല. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സന്തോഷം എന്താണെന്നറിയോ? അതായത് സുഹൃത്തുക്കൾ ഒരുമിച്ച് ഇനോഗ്രേറ്റ് ചെയ്യാൻ വരുമ്പോ നമുക്കൊരു ത്രില്ലുണ്ട് കേട്ടോ, നിങ്ങൾക്കുള്ളതിനേക്കാൾ.
ഇത് എന്റെ സുഹൃത്താണ്.
അതാണ്, എല്ലാവരും ഫ്രണ്ട്സ് ആണ്, ഫ്രണ്ട്സ് ഓൺ സ്റ്റേജ് അല്ലേ? ഓക്കെ, സോ യെസ്, അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്കറിയാം ഇന്ന് നമ്മൾ വിളിച്ചപ്പോ തന്നെ അവർ ഓടി വന്നു. ഒത്തിരി തിരക്കുള്ള സമയമാണ്. അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു Bigg Boss കപ്പ് നേടിയതിനു ശേഷം ആദ്യമായിട്ടാണ് എറണാകുളം ജില്ലയിൽ നമ്മുടെ അനുവിന്റെ പ്രോഗ്രാം അല്ലേ? യെസ്, നല്ലൊരു കൈയ്യടി. നമുക്ക് ആ ഭാഗ്യം കിട്ടിയെന്ന് പറഞ്ഞത് വലിയൊരു കാര്യമല്ലേ? Thank you. And Anu, എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം തന്നെ ഇവിടെ ഈ ഒരു Olivia ഈ പറയുന്ന സിൽവർ ജ്വല്ലറിയുടെ ഇനാഗ്രേഷൻ ബന്ധപ്പെട്ട് ഇവിടെ വന്ന എല്ലാവരോടും ഒത്തിരി സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ Bigg Boss കഴിഞ്ഞ ശേഷം ഇത് രണ്ടാമത്തെ ഇനാഗ്രേഷൻ ആണ്. അതെ, kochi യില്. അതെ, ഒരുപാട് കാത്തിരുന്നതാണ് kochi യിൽ. കാരണം ഒരുപാട് പേർക്ക് ഒരുപാട് പറഞ്ഞു, പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് kochi എയർപോർട്ടിൽ വന്ന് ഇറങ്ങണമെന്നുള്ളത്. അപ്പൊ എനിക്ക് വരാൻ പറ്റിയില്ല, സങ്കടം ഉണ്ടായിരുന്നു. എന്തായാലും kochi യിൽ വരാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. സന്തോഷം. ഇപ്പം ഷിയാസ്കയുടെ ഫ്രണ്ടാണ് ഷെറീഫിക്ക അല്ലേ, ഷെഫീക്ക. അപ്പൊ എന്റെ ഫ്രണ്ടാണ് കേട്ടോ. എന്തായാലും എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ പരിചയപ്പെട്ടില്ല, പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. അതെ, ഫാമിലിക്കും എല്ലാവർക്കും എന്റെ വിശ്വാസം അറിയിക്കുകയാണ്. അപ്പം ഓൾറെഡി Olivia ജ്വല്ലറി ഞാൻ കണ്ടു, നല്ല കളക്ഷൻസ് ആണ്. ഞാനൊരു സിൽവർ ജ്വല്ലറിയുടെ ഒരു ഫാൻ കൂടിയാണ്. അതെ അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ കുറച്ചൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, വീണ്ടും വരേണ്ടി വരും എനിക്ക് ഇടയ്ക്ക്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ എല്ലാവർക്കും, സോറി, ഇത് ഫസ്റ്റ് ബ്രാഞ്ച് അല്ലേ? തേർഡാണോ? ഓക്കെ, തേർഡ് ബ്രാഞ്ചാണ്. അപ്പൊ ഇനിയും ഒരുപാട് ബ്രാഞ്ചസ് ഇടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. All the best. Okay. പിന്നെ
ഷിയാസ്ക പറഞ്ഞോളൂ.
ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞാനങ്ങനെ വലിയ, എൻ്റെ വീട് പെരുമ്പാവൂരാണ്. അപ്പൊ Aluva എനിക്ക് അത്ര പരിചയമില്ലാത്ത സ്ഥലമല്ല, ഒരുപാട് സുഹൃത്തുക്കളുള്ള സ്ഥലമാണ്. പിന്നെ Anumol Bigg Boss ഇൽ പോയ സമയത്ത് ഒരുപാട് ആളുകൾ Aluva യിലും പെരുമ്പാവൂരും ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ നാട്ടിൽ കൊണ്ടുവരണം അനുമോളെ ആഫ്റ്റർ Bigg Boss ശേഷം. അതിന് മുമ്പ് ഒരുപാട് വട്ടം ഇവിടെ വന്നിട്ടുണ്ട് ഞാൻ. പെരുമ്പാവൂരും ഈ Aluva യിലൊക്കെ ഒരുപാട് ഉദ്ഘാടനങ്ങൾക്കും ഒരുപാട് ബ്യൂട്ടി പാർലർ ആണെങ്കിലും Anumol തന്നെയാണ് ഒരു എന്താ പറയുക, ഒരു ലേഡി ആർട്ടിസ്റ്റിനോട് ഫസ്റ്റ് എൻ്റെ പ്രിഫറൻസ് ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം. ഷെഫീഖിന്റെ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിൽ ഷെഫീഖിൻ്റെ അടുത്ത് ഈ അനു ബിഗ് ബോസിലുള്ള സമയത്ത് എന്നോട് പറയുന്നു, അയ്യാ അനുമോളെ നമുക്ക് കൊണ്ടുവരണം, കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഫാമിലിക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അവളെ കൊന്നു മതി. അപ്പൊ ഞാൻ പറഞ്ഞ അവള് കപ്പെടുത്ത് പുറത്തു വരാണെങ്കിൽ കുറെ ടൈം എടുക്കും, അല്ലാതെ കപ്പെടുക്കാതെ പുറത്തു വരാണെങ്കിൽ പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഈ കട എടുത്ത പണി തുടങ്ങുന്ന സമയത്ത് എന്റെ അടുത്ത് പറയേണ്ടതാണ്. പിന്നെ അതിനിടയിൽ പിന്നെ കടയുടെ പണി കഴിഞ്ഞ് നീണ്ടു നീണ്ടു പോയി. അപ്പൊ പിന്നെ ഇവൻ പറയണം നമുക്ക് ഹണി റോസിനാക്കിയാലോ ലിച്ചീനാക്കിയാലോ, അങ്ങനെയൊക്കെ ഒരുപാട് പേരുടെ പേര് സജഷൻ വന്നു. ഞാൻ പറഞ്ഞ ആരെ വേണമെങ്കിലും വിളിക്കാം. പിന്നെ ഇതിനൊക്കെ ഒരു റീസൺ ദൈവം ഇവൾക്ക് വിന്നറാക്കി. അപ്പോ പിന്നെ ഇവിടെയുള്ള ആളുകൾ ഇവിടെ സപ്പോർട്ട് ചെയ്തു. അപ്പൊ വിന്നറായപ്പോ പിന്നെ ഞങ്ങൾ വേറൊരു ആരെയും നോക്കിയില്ല. 2 ദിവസം നീണ്ടു 3 ദിവസം നീണ്ടു പോയാലും കുഴപ്പമില്ല, ഉദ്ഘാടനം ഇവിടെ തന്നെ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം വന്നു. എന്തായാലും ഭയങ്കര സന്തോഷം. എന്താ പറയാ, ഈ ഒരു സ്ഥാപനത്തിൽ അനുമോളെ അവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞാലും Shanavas നീ മൈൻഡ് ചെയ്തില്ലാന്ന് അറിയാം, വീട് എൻ്റെ നിർത്താം. എന്റെ കല്യാണത്തിന് ഫുൾ ആക്റ്റീവായിട്ട് ഞാൻ ആങ്കർ നോക്കിയത് ഫ്രീ ആയിട്ട് പൈസ കൊടുക്കാതെ വന്ന ആളാണ്.
Shanavas ഇന് ഓർമ്മയില്ലേ കല്യാണത്തിന് ഫുള്ളുണ്ടായിരുന്നു. ആ താടി കുറച്ചുകൊണ്ടായിരുന്നു വീട്ടിൽ കളഞ്ഞു, അത് മനസ്സിലാവാത്ത. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം.
ഒരു കാര്യം പറയാം.
എന്താണ് പറ, നീ ഒന്നാമത് നീ എന്തിനും പറയാണെങ്കിൽ ഫസ്റ്റ് പറഞ്ഞു കാര്യം എനിക്കതിന് മേളിൽ പറയാനുള്ളതാണ്, അതാണ്.
അല്ല, അങ്ങനെയല്ല, 3 മാസം വീട്ടിനകത്തായതുകൊണ്ട് ഇനാഗ്രേഷന് പോകുമ്പോ സംസാരിക്കാൻ എനിക്ക് എന്തോ ടെൻഷൻ പോലെ. ശരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് മീഡിയക്കാർക്കൊക്കെ അറിയാം, ഞാൻ എപ്പോഴും ഒരു ഓളുണ്ടാക്കി ഹലോ നമസ്കാരം എന്നൊക്കെ പറയുന്നതാണ്. പക്ഷെ എന്താണെന്നറിയില്ല, 100 ദിവസത്തിന് ശേഷം പുറത്തിറങ്ങിയപ്പോ പുറത്തിറങ്ങിയിട്ടില്ല ശരിക്കും. ഇന്നലെ ഇനാഗ്രേഷന് വേണ്ടിയിട്ട്
ആ
അങ്ങനെയല്ല, പുറത്തിറങ്ങിയിട്ടില്ല എന്ന് ഞാൻ ഇതുവരെ. അപ്പൊ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇന്നാണ് ഇറങ്ങുന്നത്.
ആ ഓക്കെ.
അപ്പൊ എല്ലാരെയും കണ്ടപ്പോ എന്താണെന്നറിയില്ല, ഫസ്റ്റ് ടൈം എന്താ പറയുക, ഒരു ഇനാഗ്രേഷൻ ചെയ്യുന്നൊരു ടെൻഷനൊക്കെയാ.
ആ
അതുകൊണ്ടാണ് ഞാൻ ഒന്നും സംസാരിക്കാണ്ട് നിൽക്കുന്നത്. അത്
ഇനി അധികം സംസാരിക്കണ്ട, കാര്യം Bigg Boss കഴിഞ്ഞല്ലേ ഉള്ളൂ, കിടക്കാണ്. അടുത്ത സീസൺ വരെ ഒരുപാട് സംസാരിക്കാനുണ്ട്. അപ്പൊ ഇനി അടുത്ത സീസൺ കഴിഞ്ഞിട്ടും നിനക്ക് ഒരുപാട് സംസാരിക്കാം. കാര്യം ഇനി അടുത്ത സീസൺ തുടങ്ങുമ്പോൾ അവിടെയുള്ള കണ്ടസ്റ്റന്റിനെ പറ്റി സംസാരിക്കാം. ഈ Bigg Boss എന്ന് പറഞ്ഞ ഒരു ഷോ ഇപ്പൊ സീസൺ 7 ആയി. ഞാൻ സീസൺ 1-ൽ പോയ ഒരാളാണ്. സീസൺ നീ എത്ര സീസൺ വന്നാലും സീസൺ 7-ലെ വിന്നർ ഒരാളുണ്ടാവുള്ളൂ, അത് നീ തന്നെയാണ്. അപ്പൊ എന്നും നിനക്ക് പ്രൗഡോടെ പറയാം. ഞാൻ എപ്പോഴും പറയുന്നു, ഏത് സംസ്ഥാനത്ത് പോയാലും നിനക്ക് ഒരു ഫസ്റ്റ് ഒരു പ്രൊഫൈൽ പറയുകയാണെങ്കിൽ സിനിമ നടി എന്നുപരി അല്ലെങ്കിൽ ഒരു ആക്ട്രസ് എന്നതിലുപരി അല്ലെങ്കിൽ സീരിയൽ ചെയ്യുന്ന ഉപരി Bigg Boss പറയാൻ പറ്റും, വിന്നർ എന്ന് പറയാം കേട്ടോ. ഞാനെപ്പോഴും പറയാറുണ്ട്, ഞാൻ ഇപ്പൊ ബോംബെയിലൊക്കെ പോകുമ്പോ എന്നെ അറിയാത്ത ആളുകൾ ഞാൻ Bigg Boss സീസൺ 1-ലെ സെക്കൻഡ് റണ്ണറപ്പാന്നൊക്കെ പറയും. ഇവിടെ പറയാറില്ല, കാര്യം ഇവിടെ അവർക്ക് ആർക്കും എന്നെ ഒരു ഇതില്ല. പുറത്ത് കേരളത്തിൽ ചെല്ലുമ്പോൾ അത് കേരളത്തിനേക്കാൾ പുറത്ത് ചെല്ലുമ്പോൾ കാര്യം എന്റെ ഈ ഞാൻ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ചു പോകുമ്പോ ആളുകൾ കൊള്ളാലോ എന്നൊക്കെ നോക്കാം.
വിലയില്ല.
പക്ഷെ ഇവിടെ ഉള്ളവർക്ക് shiyas kareem,
That's wrong. അത് റോങ് ആണ്. എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലെ? നല്ലൊരു കൈയടി കൊടുത്തേ, നല്ലൊരു നിറഞ്ഞ കൈയടി. That's wrong.
ഒരു കാര്യം,
വിജയിച്ചു വിജയിച്ചു ഷിയാസ് വിജയിച്ചു.
എന്തായാലും കുറച്ചുകൂടെ സംസാരിക്കാൻ കേട്ടോ. എന്തായാലും Bigg Boss കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു എല്ലാവരും. അല്ലേ, കണ്ടിട്ടുണ്ടായിരിക്കില്ലേ?
നിനക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, ഒരുപാട് അമ്മമാര് കുട്ടികളൊക്കെ ബാക്കിലൊക്കെ നിൽക്കുന്നുണ്ട്.
Thank you, thank you, ഒരുപാട് സന്തോഷം.
കാര്യം ഇവിടെ ഒരുപാട് ആളുകൾ നിൽക്കാനും പറ്റില്ല, തൊട്ട് റോഡൊക്കെ ബ്ലോക്കാവും, പോലീസുകാരൊക്കെ അവിടെ ഉണ്ട്. മുട്ട ഈ അളിയന്റെ മേലെ കേസും വരും. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തുള്ള പരിപാടിയാണ്.
അതെ അതെ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്തു, എന്താ പറയുക, വോട്ട് ചെയ്തു. എന്താ പറയുക, നിങ്ങളെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് അറിയില്ലായിരുന്നു, നമ്മൾ 3 മാസം നമ്മൾ ആ വീട്ടിൽ നിൽക്കുമ്പോ നമ്മൾ പുറത്തുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല, വീട്ടുകാരെ പോലും ചിന്തിക്കുന്നില്ല. സങ്കടം എന്തെങ്കിലും വരുമ്പോ മാത്രമാണ് വീട്ടുകാരെ പറ്റി ആലോചിക്കുന്നതും കഴിയുന്നതും. അല്ലാതെ പുറത്ത് എന്താ നടക്കുന്നതെന്നോ അല്ലെങ്കിൽ അവിടെ എന്താ നമ്മളെ പറ്റി എന്ത് വിചാരിക്കുന്നു, പുറത്ത് ഔട്ട് എങ്ങനെ പോകുന്നു ഒന്നും നമ്മൾ വിചാരിക്കുന്നതല്ല. പുറത്തിറങ്ങിയ ടൈമിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താ പുറത്ത് ഔട്ട് എന്താണെന്നുള്ളതൊക്കെ. പക്ഷെ ഇപ്പൊ എനിക്ക് ടെൻഷനൊന്നുമില്ല, ഹാപ്പിയാണ് ഞാൻ. പിന്നെ പിന്നെന്ന് പറഞ്ഞാല് എല്ലാവരും ഇവിടെ നിൽക്കുന്നതിൽ കൂടുതൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു, സ്നേഹിച്ചു. എന്നെ അറിയാത്തവർ കുറച്ചും കൂടി എന്നെ നന്നായിട്ട് അറിഞ്ഞു. എന്റെ പോസിറ്റീവ് സൈഡ്, നെഗറ്റീവ് സൈഡ് കുറച്ചും കൂടി നന്നായിട്ട് അറിയാൻ പറ്റി Bigg Boss എന്ന് പറഞ്ഞൊരു ഷോയിലൂടെ. എന്തായാലും എല്ലാവരുടെയും മുഖം കാണുമ്പം എന്താ പറയണേ, സന്തോഷം കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടം എന്നുള്ളത്. എന്തായാലും thank you so much. ഇവിടെ ഈ ഒരു പൊതുവെ നമ്മുടെ kochi യിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇനാഗ്രേഷൻ വരുമ്പോ അധികം ആള് വരാത്തതാണ്. പക്ഷെ ഇവിടെ ഇപ്പം ഇത്രയും എന്താ പറയുക, എനിക്കറിയില്ല.
ആര് പറഞ്ഞു? പിന്നെ പെരുമ്പാവൂർ Aluva യിൽ വരും. kochi യിലെ കാര്യം എനിക്കറിയാമോ?
അല്ല, ഈ ഒരു സൈഡിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
നമ്മ പെരുമ്പാവൂരുള്ള ആൾക്കാർ Aluva യിൽ
അല്ല, പൊതുവെ അങ്ങനെ കാണാറില്ല. ഞാൻ വരുമ്പോഴല്ല, അല്ലാതെ വരുമ്പോ അറിയില്ല.
അതല്ല, ഞാൻ ഇപ്പോഴും പറഞ്ഞു അങ്ങനെ ഒന്നുമില്ലല്ലോ. ആര് വന്നാലും ഇവിടെയുള്ള Aluva യുള്ള ആളുകൾ ഭയങ്കര സ്നേഹമാണ്.
അല്ല, ഒരുപാട് കാരണം
പ്രത്യേകിച്ച് ആലുവക്കാർ കൈയടിച്ചേ പെരും സ്നേഹമാണ്.
അല്ല, ആലുവക്കാര് മാത്രമല്ലാന്ന് തോന്നുന്നു.
സാധിക പോയാ? സാധിക ഒരു പുള്ളി വിളിച്ചു കഴിഞ്ഞാൽ അവിടെ പോയാ ആളെ ഇലക്ഷനായിട്ട് പോയണ്ടോ?
ആലുവക്കാര് മാത്രമല്ലാന്ന് തോന്നുന്നു, പല സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
ആ എവിടെ എവിടെ?
അല്ലേ? എവിടെന്നാ? ഡൽഹിന്നോ?
എന്റെ അമ്മോ,
ഡൽഹിന്ന് എന്നെ കാണാൻ വേണ്ടി വന്നോ? സത്യം പറഞ്ഞു
Bigg Boss fan Delhi, Anumol കി ജയ്.
ഒന്ന് വരൂ.
ഒന്നുമില്ല, ഡൽഹിയിൽ നിന്ന് ചേട്ടൻ,
എല്ലാ ക്യാമറയും ഡൽഹി ബ്രോയുടെ അടുത്തേക്ക് പോട്ടെ. എല്ലാ ക്യാമറയും, സകലമാന ക്യാമറ ഡൽഹി ബ്രോയുടെ അടുത്തേക്ക് തിരിഞ്ഞേ, തിരിയട്ടെ, തിരിയട്ടെ.
അതെ ഡൽഹിയിൽ നിന്ന് വന്ന ചേട്ടൻ വരും. അതെ,
Is coming.
കോട്ടയത്ത് വന്നതാണോ? ഇവിടെയോ?
കോട്ടയം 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 വരും.
നീ വരുന്നാണോ ഡൽഹിയില്?
കോട്ടയത്ത് നിന്ന് ദൂരെ നിന്ന് ഒരു
കള്ളം പറയരുത് ഇനി ആരും. kochi യിലുള്ളവര്.
ആ
Please come on the stage, come here. He's from Delhi. Please clap your hands, everybody.
Delhi Delhi.
നല്ലൊരു കൈയ്യടി.
അസ്സലാമു.
അസ്സലാം.
ഞാൻ ഷിയാസ് ഖാന്റെ ഫാനാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി നോക്കിയിട്ട് 5 Olivia silver opening ആണ്, അതായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. പിന്നെ അവർ സിയാസ് ഖാൻ പറഞ്ഞിരുന്നു, Anumol വന്നിട്ടുണ്ട്, അപ്പോ Bigg Boss വിന്നറാണ്. മുമ്പ് പരിചയമില്ല, പക്ഷെ സിയാസ് ഖാൻ പറഞ്ഞിട്ട് നമുക്ക് പരിചയം. അതാണ്. Okay, thank you, thank you, thank you.
പേരൊന്ന് പറയാം,
അറിയാം, എന്റെ പേര് മോമിൻ മലിക്. ഞാൻ ഹിന്ദിയാണ്, ഫ്രോം ഡൽഹി, പക്ഷേ ഞാൻ സെറ്റിൽ ആണ് ഇവിടെ Aluva. ഒരു 10.
പൊളി പൊളി പൊളി.
ഓക്കെ.
നല്ലൊരു കൈയ്യടി കൊടുത്തു എല്ലാവരും.
Thank you.
ഇതൊക്കെ മൊമെന്റ്സ് ആണല്ലോ. That's wonderful moments ചെയ്യാം.
ഞങ്ങൾക്ക് അങ്ങ് ഡൽഹിയിലുണ്ടോ പരിപാടി? CBI ആരാണ്? nevin പോളിയാ?
ഇതേ കോട്ടയത്ത് നിന്ന് ഒരു രണ്ടു പേർ കുട്ടികൾ വന്നിരിക്കുന്നു. നല്ലൊരു കയ്യടി കൊടുക്കണം. പാവങ്ങള്. സ്നേഹത്തിന്റെ ഏറ്റവും വലിയൊരു ഇതാണ്, ഫ്രീക്വൻസി ആണ്.